ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പതിവിലും നേരത്തെ എണീറ്റിട്ടുണ്ട്. ഒന്നാമത്തത് വെള്ളിയാഴ്ചയാണ്. പിന്നെ നമ്മൾ കുറേ നാളായിട്ടോ വിചാരിക്കുന്നു ബ്രഹ്മമുഹൂർത്തത്തിൽ നമുക്ക് വിളക്ക് വെക്കണമെന്ന്. അപ്പോൾ അത് ഇന്ന് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് വെക്കാൻ എനിക്കിതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളല്ലെങ്കിൽ തലേ ദിവസം തന്നെ പൊട്ടൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. പക്ഷേ ഇന്നലെ എനിക്ക് പുറത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നത് കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരുപാട് നേരത്തെ എണീറ്റിട്ടാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ ബ്രഹ്മമുഹൂർത്തം പറയുമ്പോൾ ഒരു മൂന്നര തൊട്ടിട്ട് ഒരു അഞ്ചേ കാലിനുള്ളിൽ നമ്മൾ വിളക്ക് വെക്കണം എന്നാണ് കേട്ടോ പറയാറുള്ളത്. ആ സമയത്ത് ചെയ്യുമ്പോൾ അതിനൊരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയാറുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ ആ ടൈമിൽ എണീച്ചിട്ട് വിളക്ക് വെക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും തന്നെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എണീറ്റത് നേരെ ഡയറക്റ്റായി വിളക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് നാലരയ്ക്ക് തന്നെ വിളക്ക് വെക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ എന്താ പറയുക, വിളക്കെല്ലാം കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നില്ല, പൂ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ വിളക്കിൽ എണ്ണ ഒഴിക്കുക, തിരിയിടുക, ഇതൊക്കെ രാവിലെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് വൈകി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നേരത്തെ ചെയ്യാവുന്നതാണ്. പക്ഷേ എത്ര നേരത്തെ നമ്മൾ എണീറ്റിട്ട് വിളക്ക് വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും കേട്ടോ. പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നത് ഒരുപാട് ഹാർഡായിട്ടിരിക്കില്ല, അതിന് കുറച്ച് സോഫ്റ്റും അത് താങ്ങാനുള്ള സോഫ്റ്റായിട്ടുള്ള മനസ്സും ഒക്കെ നമുക്കുണ്ടാവും കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യം കെട്ട കാര്യങ്ങൾ നടക്കില്ല എന്നോ നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ എന്നല്ല, വരുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ ആഘാതം കുറച്ച് നമുക്ക് കമ്മിയായി കിട്ടും. അത് താങ്ങാനുള്ള ശക്തിയും എല്ലാം നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, നമുക്കൊരു സന്തോഷവും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വിളക്കെല്ലാം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പ്രാണിയൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞാനത് ആദ്യമൊക്കെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്ന കാര്യമായിരുന്നു കേട്ടോ ഈ സാമ്പ്രാണി ഇങ്ങനെ കാണിക്കുന്നതൊക്കെ. ആ ടൈമിലൊക്കെ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കനലിന് വലിയ ക്ഷാമമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതൊന്നും ചെയ്യാത്ത കാരണം എപ്പോഴും കമ്പ്യൂട്ടർ സാമ്പ്രാണിയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വീണ്ടും നമ്മളിപ്പോൾ കനലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഗ്യാസിൽ തന്നെ നമ്മൾ ചിരട്ട കത്തിച്ചിട്ടുള്ള കനലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. ഞാൻ അടുപ്പിൽ കത്തിക്കുന്നത് കൊണ്ടാണ് കനലില്ലാത്ത കാരണം ഇതൊന്നും ചെയ്യാണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസിലൊക്കെ കത്തിച്ചപ്പോൾ അത് നല്ല വൃത്തിയായി തന്നെ കത്തി നമുക്ക് കനൽ കറക്റ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സാമ്പ്രാണിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നമ്മുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് രാവിലെ തന്നെ കുറച്ച് പാട്ടും അതുപോലെ വിളക്ക് വെപ്പും ഈ സാമ്പ്രാണി കാട്ടും എല്ലാം സുഗന്ധത്തോടെ ഇരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് കേട്ടോ നമ്മൾ ഇരിക്കാറുള്ളത്. ആ പിന്നെ ഇന്നലെ ഞാൻ പുറത്ത് പോയി പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞു കിണ്ടി വാങ്ങിയാണ് കേട്ടോ. നമ്മൾ ദൈവ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. വില കുറച്ച് കൂടുതലാണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ നോക്കുമ്പോണ്ട് രാവിലെ എണീച്ചത് വെള്ളം ഒഴിക്കുമ്പോൾ അത് ഓട്ടയായിട്ട് വെള്ളം പോകുന്നു കേട്ടോ. ഇനി അത് നമുക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ഞാൻ വന്നതിന് ശേഷം നമുക്ക് ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങ് ചിരണ്ടി മുറിച്ച് അത് കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേവ് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപ്പേരിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് തിള തിളച്ചാൽ തന്നെ നമുക്കത് ഊറ്റിയെടുക്കാം, വെന്ത് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ റെഡിയാകാൻ വെച്ചതിന് ശേഷം വന്ന് ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് കൊടുത്ത് പിന്നെ നമ്മൾ പൂവൊക്കെ ഒന്ന് പറിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പൂവെല്ലാം പറിച്ചുകൊണ്ട് വന്നതിന് ശേഷം അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് നേരത്തെ ചെയ്യുകയാണെങ്കിൽ അത്രയും നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്ന് തിളയൊക്കെ തിളച്ച് ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഊറ്റി മാറ്റി എടുത്തിട്ട് ഒന്ന് ആറാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ടൈമിൽ കുറച്ച് ആറിയിട്ട് വരികയും ചെയ്യും. അങ്ങനെ മിറ്റമടിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ആ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ എന്താ പറയുക നമ്മുടെ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് വേണമെങ്കിൽ വെക്കാം കേട്ടോ. പക്ഷേ എനിക്ക് സമയം കുറവായ കാരണം ഞാനത് വെക്കുന്നില്ല. അങ്ങനെ തന്നെ ഇതൊന്ന് എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായി തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് വരണം കേട്ടോ. ഒരുപാട് മൊരുമൊരാന്നാകണ്ട, എന്നാലും നമ്മൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അത് ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഫ്രൈ ഒക്കെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് എണ്ണയിൽ നിന്ന് ഊറ്റി മാറ്റി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ. കുഞ്ഞ് നാല് ഉരുളക്കിഴങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അതുകൂടെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ രണ്ട് വലിയുള്ളി കേട്ടോ, കുറച്ച് വലിയ സൈസായിരുന്നു, ഒരു രണ്ട് വലിയുള്ളി ചേർത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വഴണ്ടി വരട്ടെ. നിങ്ങൾക്കിനി എണ്ണ കൂടുതലാണ് തോന്നണമെങ്കിൽ എണ്ണ കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ പിന്നെ ആ എണ്ണ മാറ്റി വെക്കാണ്ട് അതിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് വഴണ്ടി വന്നപ്പോൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി തന്നെ മിക്സായി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി കേട്ടോ, കുഞ്ഞു തക്കാളിയായ കാരണമാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണത്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമ്മുടെ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കുഴമ്പ് രൂപത്തിലാവുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ തക്കാളി വഴണ്ടി വരും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഇതിൻ്റെ പച്ചമണം മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. മസാല റെഡിയായതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ മസാലയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പം ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ഉരുളക്കിഴങ്ങിലേക്ക് ആയി വരണം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചാറ് എത്ര വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളവും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ചെറിയ തീയിൽ കിടന്ന് നല്ലപോലെ തിളച്ച് നമ്മുടെ ചാറൊക്കെ കുറച്ചൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിത് കുറച്ച് വെള്ളം കുറവായ കാരണം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള നമ്മുടെ ചാറിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇരുന്ന് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായി വരട്ടെ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ മണത്തങ്കാളി ചീര വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മണത്തങ്കാളി ചീര നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നമ്മൾ പാലക്കാട് നിന്ന് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ആദ്യം നമ്മുടെ ഇവിടെ ഒരാൾ വിൽക്കാൻ വരുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അയാൾ വരുന്നില്ല. നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ മണത്തങ്കാളി ചീര. അങ്ങനെ അത് കുറച്ച് മൂത്ത തണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പൊട്ടിച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ സാധാരണ ചീരയ്ക്ക് അരിയും പോലെ തന്നെ തണ്ടോടുകൂടി തന്നെയാണ് അരിയുന്നത് കേട്ടോ. ഇളമ്പ് തണ്ടാകുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇല പറിക്കാണ്ട് തണ്ടോടുകൂടി തന്നെ അരിഞ്ഞിട്ടെടുക്കാം. അങ്ങനെ ഞാനത് നമ്മുടെ ചീര ചെറിയ കഷ്ണങ്ങളായി തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ കറി ചെറിയ തീയിൽ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെന്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണം. അതിന് ശേഷം നമുക്ക് കുറച്ച് മസാല കൂടെ അതിൽ ചേർക്കാനുണ്ട്. പിന്നെ ഞാനത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ പിരിഞ്ഞ് കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ അര സ്പൂൺ മുളക് മുളക് പൊടിയല്ല കുരുമുളക് പൊടി, അര സ്പൂൺ പെരിഞ്ചീരകം കൂടെ പൊടിച്ചത് നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് നമ്മുടെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ കറി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ കറി മാറി നിൽക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും കഴിക്കുമ്പോൾ ചിക്കൻ കറി എങ്ങനെ കഴിക്കുന്നോ അതിവിടെ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടിങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിത്തല ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഒന്നും ഒന്നുമല്ല, ചിക്കൻ കറിയെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ ഒരു മൺചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് കപ്പൽ മുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മണത്തങ്കാളി ചീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ആവി കയറി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മണത്തങ്കാളി ചീരയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. എന്താ പറയുക, നമ്മൾ തണ്ടൊക്കെ ചേർക്കുന്നത് കാരണം അതെല്ലാം കൂടെ വെന്ത് വരുമ്പോൾ കുറച്ച് ടൈം എടുക്കണ്ട. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ചീരയും തണ്ടും നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മണത്തങ്കാളി ചീരയ്ക്ക് തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അതിന് ചെറിയൊരു കശപ്പുണ്ടാവും കേട്ടോ നമ്മുടെ മണത്തങ്കാളിക്ക് ചീരയ്ക്ക്. പക്ഷേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചീരയുടെ പച്ചമണം മാറിയതിന് ശേഷം, ചീരയുടെ അല്ല നമ്മുടെ തേങ്ങയുടെ പച്ചമണം മാറിയതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മണത്തങ്കാളി ചീര റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ നേരത്തിൽ ഇതിനിടയിൽ നമ്മൾ ക്യാരറ്റ് ഒക്കെ ചേർത്ത് നമ്മുടെ മാവൊക്കെ നല്ലപോലെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് റെഡിയായതിന് ശേഷം നമ്മുടെ മാവൊക്കെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ അതൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് ചപ്പാത്തിയുടെ കൂടെ കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോർമലായിട്ട് ചപ്പാത്തി കഴിക്കുന്നതിനെക്കാട്ടിലും ക്യാരറ്റ് ചപ്പാത്തി കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അത് ഇട്ട് കൊടുത്ത് നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുത്ത് രണ്ട് പുറത്തും നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. അത് നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് പേരും നമ്മുടെ നെയ്യൊക്കെ ചേർത്ത് നമ്മുടെ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി ആയത് വേഗം കാസറോളിക്ക് മാറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കലും പരത്തലും ഒരേ സമയം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചപ്പാത്തി പണി വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കല്ലൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കല്ലിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേണം തേച്ചിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ അത് കിട്ടില്ല കേട്ടോ. ഞാൻ ദോശയും ചപ്പാത്തിയും എല്ലാം ഒരേ കല്ലിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഞാൻ അതിന് ശേഷം അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വെളിയിൽ ഡ്രില്ലിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ പൈപ്പ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു റോഡ് ഇങ്ങനെ പൊളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേട്ടോ ഈ കേൾക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ കറി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ശരിക്കും പറയുന്നത് നമ്മുടെ ചിക്കൻ വെച്ച പോലെ ഇരിക്കുന്നുണ്ട്. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിക്കൻ കറിയുടെ ആവശ്യമേ ഇല്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ വേഗം തന്നെ കറിയൊക്കെ റെഡിയായി, ചപ്പാത്തി റെഡിയായി, ഇനി കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് പതിവിലും നേരത്തെ നമ്മുടെ ഭക്ഷണമൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. എട്ട് മണിയാകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചപ്പാത്തിയും കറിയും അതുപോലെ ഉപ്പേരിയും എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിങ്ങൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുക പറയുമ്പോൾ അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ടൈമിൽ എണീച്ച് വിളക്ക് വെക്കുക, വാതിലൊക്കെ ഇങ്ങനെ തുറന്നിടുക പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എന്താ പറയുക, നമ്മൾ തന്നെയായിരിക്കും നമ്മളിങ്ങനെ എണീറ്റ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ആയാൽ തന്നെ നമുക്ക് അത് ശരിയാവില്ല. അപ്പോൾ അത് ആ ഒരു കാര്യം കൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് നേരത്തെ അഞ്ച് മണിക്ക് മുന്നായിട്ട് എണീറ്റ് വിളക്ക് വെക്കുന്ന പരിപാടി ചെയ്യാത്തത്. പക്ഷേ ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നവർക്ക് നല്ല പോലെ തന്നെ പോസിറ്റീവായിരിക്കും. നമ്മൾ എന്ത് വന്നാലും അത് താങ്ങാനുള്ള ശക്തിയും മനോധൈര്യവും നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട് ആ നേരത്തെ എണീറ്റ് വിളക്ക് വെക്കുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര അനുഗ്രഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അതിലും നേരത്തെ എണീറ്റിട്ട് വിളക്ക് വെക്കാത്തത്. എന്താ നമ്മൾ വാതിലൊക്കെ തുറന്നിടാണ്ട് വിളക്ക് വെക്കുക പറയുമ്പോൾ അതൊരു ശരിയല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ വാതിൽ തുറന്നിട്ടാൽ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് അതുപോലെ ചെയ്യുന്നത് നല്ലതാണെന്നേ പറയുള്ളൂ. ഞാൻ ആരെയും നിർബന്ധിക്കില്ല. എന്താ പറഞ്ഞാൽ നമുക്ക് നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ അഞ്ച് മണിക്ക് ശേഷം തന്നെയാണ് എണീറ്റ് വിളക്ക് വെക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ആരെയും ഒന്നിനും നിർബന്ധിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അവരവരുടെ മനസ്സിന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലുള്ളവരും ആ ടൈമിൽ എണീക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. തന്നെ ആ നേരത്തൊക്കെ എണീറ്റിട്ട് നമ്മൾ വാതിലൊക്കെ തുറന്നിട്ട് ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിൽ അത് എത്രത്തോളം കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എണീക്കുന്നതൊരു ബുദ്ധിമുട്ടൊന്നുമല്ല, പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് ഒരുപാട് നേരത്തെ എണീക്കാത്തത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് എണീക്കുക പറയുമ്പോൾ നമ്മളൊരു അഞ്ച് അഞ്ചേ മുക്കാലല്ല, ഒരു നാലേ മുക്കാൽ, ഒരു നാലര കഴിഞ്ഞിട്ടൊക്കെ എണീറ്റിട്ട് ചെയ്യുകയാണെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ വാതിൽ തുറക്കേണ്ട ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് നേരത്തെ എണീച്ച് വിളക്ക് വെക്കാത്തത്. അങ്ങനെ നമ്മുടെ അശ്വിനൊക്കെ പോയി. ഇന്ന് നമ്മുടെ അക്ഷയയ്ക്ക് ലീവാണ്. ഇന്നും അവർ സ്കൂളിൽ കലോത്സവമാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കി കുറച്ച് ക്ലീനിങ് പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ അക്ഷയ എനിക്ക് കോലായൊക്കെ ഒന്ന് അടിച്ചു തരാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കൊന്ന് തുടയ്ക്കണം. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് വരുന്ന, തുടയ്ക്കല്ല, അടിച്ച് വരുന്ന നേരം കൊണ്ട് ഞാൻ നമ്മുടെ അടുക്കള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റവൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല സന്തോഷത്തോടു കൂടിയും കുറച്ച് സമാധാനത്തോടെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാം നന്നായിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ അഞ്ച് നാല് മണിക്ക് എണീച്ച് വിളക്ക് വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് മണിക്കുള്ളിൽ വിളക്ക് വെച്ചാലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ആറ് എട്ട് ഏഴ് മണിക്കുള്ളിൽ വിളക്ക് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതും നല്ല സമയം തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല മനസ്സിൻ്റെ, നല്ല മനസ്സിൻ്റെ അല്ല, നല്ല മനസ്സോടുകൂടി ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റായി തന്നെ വരും കേട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മനസ്സോടെ ചെയ്യുമ്പോൾ എല്ലാം ശരിയാവും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ഉമ്മറമൊക്കെ ഒന്ന് തുടച്ച്, ആദ്യം നമ്മുടെ ഫ്രണ്ടൊക്കെ ഒന്ന് തുടച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഹാളൊക്കെ ഒന്ന് തുടച്ച്, പിന്നെ റൂമൊക്കെ ഒന്ന് തുടയ്ക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലെ നേരത്തെയുള്ള വിളക്ക് വെക്ക്, ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെപ്പും അതുപോലെ നമ്മുടെ വിശേഷങ്ങളും അതുപോലെ നമ്മുടെ റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് പുതിയൊരു വീഡിയോ ആയി.